ഇനിയെല്ലാം നിർണായകം. സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് കുതിക്കാൻ സാധിക്കുമോ? അക്കാര്യത്തിൽ ആരാധകർക്ക് ഒരു പ്രതീക്ഷയുമില്ല. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് കരുത്തുറ്റ വിദേശ താരങ്ങൾ ഉണ്ടെങ്കിലും മികച്ച ഇന്ത്യൻ താരങ്ങളുടെ അഭാവം കളത്തിൽ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാവുന്നുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ വലിയ തരത്തിൽ ക്രൂശിക്കപ്പെടുന്നത് പരിശീലകനായ മിഖേൽ സ്റ്റാറെയാണ്. ഇദ്ദേഹം നല്ലൊരു തന്ത്രശാലിയാണ് എങ്കിലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ബെഞ്ച് സ്ട്രെങ്ത് അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾക്കെതിരെയാണ്. പൊളിഞ്ഞ പ്രതിരോധവും താളം കണ്ടെത്താനാവാത്ത മധ്യനിരയുമെല്ലാം ഷാർപ്പ് ഷൂട്ടറായ ജിമിനസ് ഉൾപ്പെടെയുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരക്ക് കൃത്യമായി പന്തെത്തിക്കാൻ സാധിക്കുന്നില്ല. ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിൻ്റെ പിഴവുകളും ആരാധകരെ വലിയ തരത്തിൽ നിരാശപ്പെടുത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മിഖേൽ സ്റ്റാറെയെയും ഇവാൻ ആശിറിനെയും പലരും താരതമ്യം ചെയ്ത് രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ ഇവാന് ആദ്യ സീസണിൽ ലഭിച്ച സ്ക്വാഡും ഇന്നത്തെ സ്ക്വാഡും തമ്മിൽ വലിയ അന്തരമുണ്ട്. നിലവിൽ ദുർബലമായ സ്ക്വാഡുമായി സ്റ്റാറെ നിലയില്ലാക്കയത്തിൽ മുങ്ങിത്താഴുമ്പോൾ ഇവാൻ്റെ സീസണുമായി താരതമ്യം ചെയ്യുന്നത് അസാധ്യമാണ്. ഇനി ജനുവരി ട്രാൻസ്ഫറിൽ ബെഞ്ച് സ്ട്രെങ്ത് കൂട്ടാൻ മാനേജ്മെൻറ്റിൻ്റെ മേൽ സ്റ്റാറേക്ക് സമ്മർദ്ദം ചെലുത്താൻ സാധിച്ചാൽ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ തിരിച്ചുവരവ് അസാധ്യമാവില്ല. എന്തായാലും ജനുവരി ട്രാൻസ്ഫറിൽ ബ്ലാസ്റ്റേഴ്സിൽ പലരുടെയും തലയുരുളുമെന്നുറപ്പാണ്. നിലവിൽ സ്റ്റാറെയുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാണ് എന്നിരിക്കെ ട്രാൻസ്ഫർ ജാലകം അവസാനിക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ പ്രതീക്ഷിക്കാം.